ഹായ് മക്കളുമാരെ, ഞാൻ എവിടെയെന്നറിയാമോ? വെട്ടുകാട് പള്ളി വന്നതാണ്. അപ്പോഴേ വെട്ടുകാട് പള്ളി വന്നിട്ട് 3 മണിക്ക് ഇനി ബസ്സുള്ളു. അപ്പം ഞാൻ എന്നാ വിചാരിച്ചറിയാമോ, ഈ കടൽ തീരത്തോട്ട് വന്നു. അടിപൊളി, ഭയങ്കര കടൽ കേട്ടോ. കാണിച്ചു തരാമേ ഞാൻ. കണ്ടോ, ഭയങ്കര കടലാണ്. കടലിന്റെ സൗണ്ടാണിത് കേട്ടോ. കണ്ടോ, ഭയങ്കരത്തിലിഞ്ഞ് കേറിയേക്കുന്നു. മോളും ഉണ്ട് കണ്ടോ, അവളടുത്തിട്ടേ കയറിയിരിക്കുക. ഇവിടെ നിന്നുകൊണ്ട് വെട്ടുകാട് പള്ളിയും കൂടെ കാണിച്ചു തരാം ഞാൻ. കണ്ട കണ്ട, നല്ല വ്യൂ അല്ലേ? ഇതാണ് വെട്ടുകാട് പള്ളിയുടെ ബാക്കിലാണ് ഞാൻ നിന്ന് ഫോട്ടോ എടുത്തേക്കുന്നത്. അടിപൊളിയായിട്ടില്ലേ? മക്കളെ കുക്കു കൈ കാണിര്. കണ്ടോ, ഇഞ്ഞു കയറി വാ, ഇറങ്ങിഞ്ഞോട്ട്. ഭയങ്കര തര വാ.
പിള്ളേരെയും കൊണ്ട് കടൽ കാണാൻ പോയാൽ അവർക്ക് വരാൻ ഭയങ്കര മടിയാണ്.
ഇതാണ് കണ്ടോ അവിടുത്തെ കുരിശടി. ഭംഗിയില്ലേ? മോളാണ് പോകുന്നത്. അയ്യോ, എൻ്റെ ബാഗ് പൊട്ടി. അപ്പം ഓക്കേ, ടാറ്റാ, ബൈ ബൈ. ഇതേ വെട്ടുകാട് പള്ളിയുടെ അകഭാഗമാണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പള്ളിയിൽ ഒരുപാട് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ചാക്ക സർവീസ് ഇരിക്കുമ്പോൾ തന്നെ മുതലേ വരുന്നതാണ്. പണ്ടുകൊണ്ട് മുതലേ ഞാൻ വരും. എല്ലാ വെള്ളിയാഴ്ചയും, പറ്റുന്ന എല്ലാ വെള്ളിയാഴ്ചയും വരും. ഭയങ്കര ഒരു അനുഭവമാണ്. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വന്ന് വരിക. ഓക്കെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.